നമസ്കാരം.
ഇപ്പം ഞങ്ങളെ വർഗീയം പറഞ്ഞത് ഇപ്പം ഹാജിമാരോട് ചോദിച്ചു നോക്കും, മോദി എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? ഈ ഹജ്ജ് തീർത്ഥാടനം എന്ന് പറഞ്ഞ ഒരു ഭൂലോക വെള്ളാനയായിരുന്നു മോദി വരുന്നത് വരെ. മലപ്പുറത്ത് ചെന്നിട്ട് ഒരു ഹാജിയാരോട് നിങ്ങൾ ചോദിക്കണം, ഏറ്റവും വലിയ വെള്ളാനയായിരുന്നു ഈ അഹമ്മദ് സാഹിബ് അടക്കം ഇരിക്കുമ്പോൾ. തട്ടിപ്പും ടിക്കറ്റിങ്ങിലെയും അതുപോലെ അവിടുത്തെ യാത്രയുടെയും അക്കോമഡേഷൻ്റെയും തിരികെ കയറ്റലും കഴിഞ്ഞ 12 വർഷമായിട്ട് ഇത്രയും ട്രാൻസ്പെറൻ്റായിട്ട് ഹജ്ജ് നടന്നിട്ട് ഒരു കാലം ഉണ്ടായിട്ടില്ല. സ്ത്രീകൾ ഒറ്റയ്ക്ക് ഹജ്ജിൽ പോകുന്നു, പുരുഷന്മാരുടെ സഹായമില്ലാതെ, ആയിരക്കണക്കിന് ആളുകൾ. ഇതെല്ലാം മോദി സർക്കാർ ചെയ്തതാണ്. ആ സർക്കാരിൻ്റെ ഭരണത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പം ന്യൂനപക്ഷങ്ങളെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഇവിടെ കുറച്ചു കാലം പറയാൻ നല്ലത്. ഏത് ന്യൂനപക്ഷത്തിന് എന്താ ചെയ്തിരിക്കുന്നത്? ഇപ്പം വഖഫ് നിയമത്തിൻ്റെയാണ് അവർ പറഞ്ഞത്. വഖഫ് എന്ന് പറഞ്ഞാൽ ഭൂലോക സാമ്പത്തിക അഴിമതിയായിരുന്നു. അത് മുസ്ലിം സമുദായത്തിനാണ് അതിൻ്റെ ഗുണം. വഖഫ് ഭൂമി ചില ആളുകൾ ഇഷ്ടം പോലെ വഖഫ് തട്ടിയെടുക്കുകയായിരുന്നു ഇന്ത്യയിൽ. ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്കാമാണ് വഖഫിൽ നടന്നുകൊണ്ടിരുന്നത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ. ഇനി നിങ്ങൾ നോക്കിക്കോ, ഒരു രൂപയുടെ വെട്ടിപ്പ് നടത്താൻ സാധിക്കില്ല.
മലയാളത്തിലെ ഒരു മുൻനിര മാധ്യമം നടത്തിയ പരിപാടിയിലാണ് BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന K Surendran ഇത് പറഞ്ഞത്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇതല്ല, ഇതിന് താഴെയുള്ള കമൻറ്റ് സെക്ഷൻ നോക്കിയപ്പോഴാണ് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയത്. 100% പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ്, അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന കമൻറ്റാണ്. അത് ഇട്ടതാരാണ് എന്നാണ് നോക്കേണ്ടത്. മുസ്ലിം നാമധാരികളാണ് അതിൽ ബഹുഭൂരിപക്ഷം. അവർ പറയുന്നു സുരേന്ദ്രൻ പറഞ്ഞത് സത്യമാണ്. സുരേന്ദ്രൻ ആ പറഞ്ഞത് 100% സത്യമായിരുന്നു. അതങ്ങനെ തന്നെയായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഹജ്ജ് തീർത്ഥാടനം എന്ന പേരിൽ ഇവിടുന്ന് ആളുകൾ നേരത്തെ വിട്ടിരുന്നു. കുറേ വെള്ളാനകളായിരുന്നു അത് ഭരിച്ചുകൊണ്ടിരുന്നത്. അവരവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കോടാനുകോടികൾ അവർ ഉണ്ടാക്കി. അങ്ങനെ വെറും കറവപ്പശുവാക്കി മാറ്റുകയായിരുന്നു ആ സമയത്ത് ആ സംവിധാനങ്ങൾ. അതിനെ ഇത്രയും സുതാര്യമാക്കിയത് നരേന്ദ്രമോദി സർക്കാരാണ്. ആ നരേന്ദ്രമോദിയാണ് ന്യൂനപക്ഷ വിരുദ്ധർ എന്നൊക്കെയാണോ ഇവർ പറഞ്ഞു വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. കാര്യം ന്യൂനപക്ഷങ്ങൾക്ക്, ലക്ഷക്കണക്കിന് ന്യൂനപക്ഷങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഗുണകരമാവുന്ന ഒരു കാര്യം വളരെ സുതാര്യമായി ചെയ്തു വെച്ചു. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, 1000 10,000 ഒന്നും അല്ല ഒരു ഹജ്ജ് തീർത്ഥാടനത്തിന് ഒരാളുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നത്, ലക്ഷങ്ങൾക്ക് മുകളിൽ വരും. അപ്പോൾ അത് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കയ്യിൽ നിന്ന് കാശ് പോകുമായിരുന്നു, ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു, ഒരുപാട് ആളുകളുടെ മുന്നിൽ ഇങ്ങനെ റാൻ പൊത്തി നിൽക്കേണ്ടി വരുമായിരുന്നു. അതെല്ലാം ഇപ്പോൾ സുതാര്യമാക്കി. മാത്രമല്ല സ്ത്രീകൾക്ക് വേണമെങ്കിലും തനിച്ചു പോകാം എന്ന തരത്തിലാക്കി. അത്രയും വ്യക്തവും കൃത്യവും സുതാര്യമാക്കി മാറ്റിയത് നരേന്ദ്രമോദി സർക്കാരാണ്. അപ്പോൾ ഈ ന്യൂനപക്ഷത്തെ ശത്രുതയോടെയാണ് കാണുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഇത് ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യമില്ല, ഇത് സുതാര്യമാക്കേണ്ട ഒരു കാര്യമില്ല. അവരെന്തെങ്കിലും ആയിക്കോട്ടെ, കാശ് പോകണം അവരുടെ അല്ലേ എന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ അതല്ലല്ലോ, അവരുടെ കയ്യിൽ നിന്ന് അനാവശ്യമായിട്ട് മറ്റാരും കാശ് കൊള്ളയടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സംവിധാനം തന്നെ അദ്ദേഹം സുതാര്യമാക്കി. ഹജ്ജ് കോട്ടയും കൂടി, അത് തീർച്ചയായിട്ടും സൗദി പോലുള്ള ഒരു രാജ്യവുമായിട്ട് നല്ല നയതന്ത്ര ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഹജ്ജ് കോട്ട കൂട്ടിക്കിട്ടാറുള്ളൂ. 2014 ഇദ്ദേഹം അധികാരത്തിൽ വരുന്ന സമയത്ത് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രിയാവുന്നെങ്കിൽ അറബ് രാജ്യങ്ങളിൽ നിന്നും നമുക്ക് പെട്രോൾ തരില്ല എന്ന് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അദ്ദേഹത്തോട് അദ്ദേഹത്തെ ജ്യേഷ്ഠ സഹോദരൻ എന്നാണ് സൗദിയുടെ കിരീടാവകാശിയായിട്ടുള്ള ആൾ വരെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്, എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നാണ്. ഇന്ത്യയിലേക്ക് അവർ വരുമ്പോൾ, അവരുടെ ഭരണാധികാരികൾ വരുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തേക്ക് വരുന്നു അല്ലെങ്കിൽ ഞങ്ങളുടെ മറ്റൊരു വീട്ടിലേക്ക് വരുന്നു എന്ന തരത്തിലാണ് അവർ പല തവണ കമൻറ്റുകൾ പാസ്സാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ നരേന്ദ്രമോദി അവിടെ ചെല്ലുമ്പോഴും മറ്റൊരു രാഷ്ട്ര നേതാക്കൾക്കും കിട്ടാത്ത തരത്തിലാണ് അദ്ദേഹത്തിനെ അവർ സ്വീകരിച്ച് കൊണ്ടുപോകുന്നത്. അതായത് അവരുടെ മതനിയമം വിലക്കുന്നത് കൊണ്ട് മാത്രമാണ്, അല്ലായിരുന്നെങ്കിൽ മോദിയെ അവർ മെക്കയിലും മദീനയിലും വരെ കൊണ്ടുപോയേനെ. അത്രയും സ്നേഹത്തോടെ കാര്യത്തോടെയാണ് അവർ മോദിയെ കാണുന്നത്, ജ്യേഷ്ഠ സഹോദരൻ എന്ന പോലെ കാണുന്നത്. അതേ മോദി തന്നെയാണ് അദ്ദേഹത്തിന് ഇവർ കൊടുക്കുന്ന ബഹുമാനവും ആദരവും ഒക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. അതായത് ഹജ്ജ് തീർത്ഥാടനത്തിൻ്റെ തടസ്സങ്ങളെല്ലാം ഒഴിവാക്കി സുതാര്യമാക്കി അനാവശ്യമായിട്ട് ഒരു രൂപ പോലും ഈ ഭക്തരുടെ കയ്യിൽ നിന്ന്, അതായത് ഹാജിമാരുടെ കയ്യിൽ നിന്ന് പോവാത്ത തരത്തിൽ സുതാര്യമാക്കി കുറേ താപ്പാനകൾ അവിടെ ഭരിച്ചുകൊണ്ടിരുന്നു. അവരെയൊക്കെ അടിച്ച് വെളിയിൽ കളഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്ത് കയ്യിൽ കൊടുത്തു. അപ്പോൾ അതിൻ്റെ നന്ദിയായിട്ട് തന്നെ അതിന് താഴെ ഈ കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് പറഞ്ഞ് നൂറുകണക്കിന് മുസ്ലിം നാമധാരികളുടെ കമൻറ്റുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് തലയിൽ ആൾതാമസമുള്ളവർ പറയണം, ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള സർക്കാരാണോ നരേന്ദ്രമോദി സർക്കാർ? അങ്ങനെയെങ്കിൽ ഇതൊക്കെ ക്ലീൻ ചെയ്യേണ്ട കാര്യം അദ്ദേഹത്തിന് എന്താണ്? അപ്പോൾ അവർക്ക് മോശം വരുന്ന ഒരു കാര്യം, അവർക്ക് നഷ്ടം വരുന്ന ഒരു കാര്യം അദ്ദേഹം ചെയ്തോ? ഇല്ല. അവർക്ക് നേട്ടം കിട്ടുന്ന ഒരു കാര്യമാണ്, അവരുടെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമായിട്ട് പോലും അവർക്ക് ഭംഗിയായിട്ട് അത് പോയിട്ട് വരാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഉണ്ടാക്കി കൊടുക്കുന്നുമുണ്ട്. മുൻപത്തെ പോലെ അല്ല എന്ന് അനുഭവസ്ഥരാണ് താഴെ അവിടെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അതിലും വലിയ തെളിവിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല.